മുതിർന്ന രക്ഷിതാക്കളോടുകൂടി. ഒരു കാലത്ത് രണ്ടും മൂന്നും മക്കളുണ്ടായപ്പോ അഹങ്കരിച്ചവരാ നമ്മളെ മാതാപിതാക്കൾ. അല്ലെങ്കിൽ രണ്ടും മൂന്നും ആൺമക്കളാണെങ്കിൽ ഒരുപാട് സ്വപ്നം കണ്ടവർ, എനിക്ക് ആൺകുട്ടിയാ, അതുകൊണ്ട് തന്നെ കെട്ടിച്ചു വിടാനില്ല, കെട്ടിക്കൊണ്ടുവരാനേ ഉള്ളൂ എന്ന് ആശ്വസിച്ചിരുന്ന ആളുകൾ. പഴമയുടെ കാലഘട്ടത്തിൽ സ്ത്രീധനമെന്ന മഹാവിപത്ത് കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ ഒന്നാടെ സങ്കടപ്പെടുത്തിയപ്പോ ജനിക്കുന്ന പെൺമക്കളെയെല്ലാം എങ്ങനെ കൊന്നുകളയാമെന്ന് ചിന്തിച്ചൊരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് മാറി ആ വിപത്തിനെതിരെ നമ്മൾ സംസാരിച്ച് അതില്ലാണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇന്നും മക്കളില്ലാത്തതിന്റെ പേരിലല്ല സങ്കടം, മക്കളുണ്ടായിപ്പോയതിന്റെ പേരിലാ. പല കടത്തിണ്ണയിലും പല പള്ളിയുടെ വരാന്തകളിലും പാവപ്പെട്ട രക്ഷിതാക്കൾ അവഗണിക്കപ്പെടാൻ തുടങ്ങി. ഫുട്ബോൾ കോർട്ടിലെ പന്തിനെ പോലെ മാതാപിതാക്കളെ തട്ടിക്കളിക്കാൻ തുടങ്ങി, അല്ലേ? വാപ്പയോ ഉമ്മയോ ആണ് മരിച്ചതെങ്കിൽ മരിച്ച വാപ്പാന്റെ മയ്യത്തുമായി കബർ പറമ്പിലേക്ക് ചെന്ന് ആറടി മണ്ണിലേക്ക് വെച്ച് മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് നമ്മൾ ആ വാപ്പാനെ യാത്രയാക്കും, ഉമ്മാനെ യാത്രയാക്കും. ആ യാത്രയാക്കുന്ന യാത്രയപ്പിൽ പോലും നെഞ്ചുകൊണ്ട് നമ്മൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റാറില്ല. ഉണ്ടായിരുന്നെങ്കിൽ ആ വാപ്പാനെ കബറിലേക്ക് വെക്കുന്ന അന്ന് മുതലല്ല, നമ്മളെ ആയുസ് തീരുന്നത് വരെ ആ വാപ്പാനെയും ഉമ്മാനെയും നമ്മൾ ഓർമ്മിക്കുമായിരുന്നു. ആറടി മണ്ണിലേക്ക് വെച്ച വാപ്പാക്ക് വേണ്ടി ഹൃദയം പൊട്ടി നമ്മൾ പറയുന്ന വാക്കെന്താ? അല്ലാഹുമ്മ സബ്ബിതുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബൈ, അല്ലാഹുമ്മ അഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ. അല്ലാഹുമ്മ അല്ലാഹുവേ, സബ്ബിതുഹു ഇൻദ സുആൽ, ഈ ഖബർ കിടക്കുന്നതിന്റെ വാപ്പയാ റബ്ബേ, എന്റെ ഉമ്മയാ റബ്ബേ, ഇന്നലെ വരെ തോളൊപ്പിച്ചെന്നോടൊപ്പം നമസ്കരിച്ച എന്റെ കുടുംബമാ റബ്ബേ, സബ്ബിതുഹു ഇൻദ സുആൽ, നിന്റെ ചോദ്യത്തിന്റെ മുൻപിൽ ധൈര്യത്തോടെ നിൽക്കാനുള്ള കഴിവ് കൊടുക്കണേ നാഥാ. അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, നീ ചോദിക്കുന്ന ചോദ്യത്തിന് നിനക്ക് തൃപ്തിയായ മറുപടി പറയാൻ എന്റെ വാപ്പാക്ക് കഴിവ് കൊടുക്കണേ നാഥാ. അങ്ങനെ പ്രാർത്ഥിച്ച് യാത്രയാക്കിയ ഒരു മക്കളും പിന്നീട് ആ വാപ്പനെയും ഉമ്മനെയും ചിന്തിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നില്ലെങ്കിൽ പിന്നെന്ത് നേട്ടാ മക്കളെ ആ വാപ്പാക്കും ഉമ്മാക്കും നിങ്ങൾക്ക് തിരിച്ചു കൊടുക്കാനുള്ളത്? പിന്നെന്ത് ഹൈറ ആ ഉമ്മാക്കും വാപ്പാക്കും നിങ്ങളെ ജീവിതം കൊണ്ട് കൊടുക്കാനുള്ളത്? രണ്ടോ മൂന്നോ മക്കളുണ്ടായിപ്പോയതിന്റെ പേരിൽ അല്ലേ വാപ്പാൻ ആറടി മണ്ണിലേക്ക് വെച്ച് സ്ലേവിട്ട് മണ്ണിട്ട് മൂടി തിരിച്ചു പോരുമ്പോ ചില കുടുംബക്കാര് മക്കളോട് പറയുന്നൊരു വാക്കുണ്ട്, നമ്മക്കൊന്ന് ഇരിക്കണ്ടേ? എന്തിനിരിക്കാനാ? വാപ്പാന്റെ മുതല് വീതം വെക്കാൻ, ഉമ്മാന്റെ പേരിലുള്ള വീതം വെക്കാൻ. മരിച്ചു കിടക്കുന്ന ഉമ്മാന്റെ ശരീരത്തിലുള്ള ഒരണുത്തൂക്കം പൊന്നുപോലും മക്കള് കബറിലേക്ക് വെക്കാറില്ല. വാപ്പാരെ ഒരണുമണിത്തൂക്കം ആ വാപ്പാന്റെ ജീവിതത്തിലെ സ്വത്തുക്കള് മക്കള് കബറിലേക്ക് വെക്കാറില്ല. മറിച്ചാറടി മണ്ണിലേക്ക് വെച്ച് തിരിച്ചു പോരുമ്പോ മക്കളൊരു തീരുമാനമെടുക്കും, അടുത്ത ആഴ്ച ഇരിക്കണം. എന്തിന്? വാപ്പാന്റെ ഉമ്മാന്റെ സ്വത്ത് വീതം വെക്കാൻ. അവസാനം ചങ്ങലയിടും, ആധാരക്കാരനെ കൂട്ടിക്കൊണ്ടുവരും, തഹസിൽദാര് വരും, ആധാരം എഴുത്തുകാരൻ വരും, ചങ്ങല വെച്ച് കണ്ണിയിട്ട് കിട്ടാവുന്നതൊക്കെ അവനാന്റെ പേരിലാക്കും, അല്ലേ? ഒരായുസ് മുഴുവൻ വാപ്പാര് നെഞ്ചുപൊട്ടി ജീവിച്ച് സമ്പാദിച്ച സ്വത്തിനു വേണ്ടി തമ്മിലടിക്കുന്ന മക്കളില്ലേ ഇപ്പോഴും? റോഡരികിലേക്ക് കിട്ടാത്തതിന്റെ പേരിൽ ജ്യേഷ്ഠനുമായി പിണങ്ങി നടക്കുന്ന മക്കളില്ലേ നമ്മുടെ കൂട്ടത്തിൽ? റോഡ് സൈഡിലേക്ക് നറുക്കിട്ട അവസാനം അതിന്റെ പേരിൽ തമ്മിൽ തല്ലായി മരണം വരെ പിണക്കുമായി നടക്കുന്ന മക്കളില്ലേ നമ്മുടെ കൂട്ടത്തിൽ? അവസാനം എല്ലാറ്റിനും ഒരു തീരുമാനാകുമ്പോ ഒരു ചോദ്യചിഹ്നം മാത്രം ബാക്കിയുണ്ടാവുക. കിട്ടാനുള്ളതെല്ലാം കിട്ടി, ഭാഗം വെക്കാനുള്ളതെല്ലാം ഭാഗം വെച്ചു. പിന്നെ ഒരു ചോദ്യം, ഉമ്മാനാരാ നോക്കുക? ആ സമയത്താണ് ചിലര് നാട്ടുനടപ്പ് പറയാറുള്ളത്. ഇളയവൻ മൂത്തവനോട് പറയും, ഉമ്മാന്റെ കൈത്ത് കിടന്ന മാലയും ഉമ്മാന്റെ ചവിട്ടിക്കിടന്ന കമ്മലും ഉമ്മ നിനക്കല്ലായിരുന്നോ തന്ന്, ഈ കൊണ്ടോ യോക്കിക്കോ മൂന്നു മാസം. അവസാനം തിരിച്ചു പറയും, ഉമ്മാന്റെ പേരിലുള്ള മൂന്നര സെന്റ് രണ്ടാമത്തോക്കല്ലേ കൊടുത്തത്, ഓള് നോക്കട്ടെ മൂന്നു മാസം. അവസാനം ഫുട്ബോൾ കോർട്ടിലെ പന്തിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിപ്പിച്ച് മക്കളുടെ ആട്ടും തുപ്പുമേറ്റ് മക്കൾ ഒരുക്കിക്കൊടുക്കുന്ന നാല് ചുമരുകൾക്കുള്ളിൽ സ്വന്തം മക്കളെ ഒന്നും മനസ്സറിഞ്ഞ് ശപിക്കാൻ പോലും പറ്റാതെ നെഞ്ചു പൊട്ടുന്ന ഒരു വാപ്പയും ഉമ്മയുമാണെങ്കിൽ രക്ഷപ്പെടില്ല എന്ന് ഞാനല്ല മനുഷ്യരെ, അള്ളയാ വാക്ക് പറഞ്ഞ് ലോകത്തിന്റെ റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു. അതുകൊണ്ടറിയണം, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലതുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്നിൻ. ഒരു പെണ്ണ് മക്കളെ, ഒരു ഉമ്മ, ആ ഉമ്മ അനുഭവിക്കുന്ന വേദന എത്രയാണെന്നറിയോ? ഏതാനും ചില ദിവസങ്ങൾക്ക് മാസങ്ങൾക്ക് മുൻപ് ഒരു ഡോക്ടർമാരുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഒരു അവസരം കിട്ടിയിരുന്നു. അതിലൊരു ഡോക്ടർ പറഞ്ഞൊരു വാക്കുണ്ട്. ആ വാക്ക് കാണുമ്പോ കേൾക്കുമ്പോ എന്റെ ഉമ്മാന്റെ മുഖം എന്റെ മനസ്സിൽ വരിക, എന്റെ ഭാര്യന്റെ മുഖം എന്റെ മനസ്സിൽ വരിക. കാരണം അയാൾ സംസാരിച്ചത് ഒരു മനുഷ്യന് ഇഹലോകത്തിൽ സഹിക്കാൻ പറ്റുന്ന വേദന ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനം, നൂറ് ശതമാനത്തിൽ ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനം മാത്രം വേദനയെ ഒരാൾക്ക് സഹിക്കാൻ പറ്റൂ. അതിലധികം സഹിച്ചാൽ ഓ മരിച്ചു പോവും. അതാണായാലും പെണ്ണായാലും മരിച്ചു പോവും. അവർക്ക് സഹിക്കാൻ പറ്റൂല.
എന്നാൽ ഗർഭം ധരിച്ച് പ്രസവിക്കുന്ന ഒരു ഉമ്മ, ആ ഉമ്മ അനുഭവിക്കുന്ന വേദന എത്രയാണെന്നറിയോ? കയ്യിന്റെ എല്ല് പൊട്ടിയാൽ മാസങ്ങളോളം ഇരിക്കാനും കിടക്കാനും ഉറങ്ങാനും പറ്റാതെ കുത്തിപ്പറഞ്ഞ് നടക്കുന്നവരാ നമ്മള്. ആ വേദന മാറാൻ വേണ്ടിയിട്ട് എന്തു കുടിക്കണം എന്ന് ചിന്തിക്കുന്നവര്. എന്നാൽ ഒരു നോർമൽ പ്രസവിക്കുന്ന ഒരു ഉമ്മ ആ മകന് ഉമ്മാന്റെ വയറുന്ന് പുറത്തേക്ക് കൊണ്ടുവരുമ്പോ അനുഭവിക്കുന്ന വേദന ഇരുപത്തിരണ്ട് എല്ലുകൾ ഒരുമിച്ച് പൊട്ടുന്ന വേദനയാ. ശരീരത്തിലെ ഇരുപത്തിരണ്ട് അസ്ഥികൾ ഒരുമിച്ച് പൊട്ടുന്ന വേദന. എന്നിട്ട് വൈദ്യശാസ്ത്രം പറഞ്ഞു ഒൻപത് പോയിന്റ് നാല് ശതമാനം വേദന പ്രസവ സമയത്തൊരു പെണ്ണനുഭവിക്കുന്നുണ്ട്. ആ പെണ്ണാണ് എൻ്റെ ഉമ്മയെങ്കിൽ, ആ ഉമ്മാന്റെ വേദനക്ക് ഞാനാണ് കാരണമെങ്കിൽ, അങ്ങനെയൊരു ഒരു വേദന കൊടുത്തിട്ട് എന്നെ വാപ്പാന്ന് വിളിക്കാൻ എനിക്കൊരു പൈതലിനെ തന്നവളാണ് എന്റെ പെണ്ണെങ്കിൽ, മക്കളെ, മരണം വരെ ആ ഉമ്മാനെയും വാപ്പാനെയും ബഹുമാനിച്ചേ മതിയാവും, ആദരിച്ചേ മതിയാകൂ. അവരുടെ ജീവിതത്തിന് വില കൊടുത്ത് ഹൃദയത്തോടവരെ ചേർത്ത് നിർത്താൻ നമ്മളെ കൊണ്ട് പറ്റണം. ഓരോരോ വയലുകളിൽ കാണാറില്ലേ, തെരുവോരങ്ങളിൽ വേർപ്പിൽ മുങ്ങി കച്ചവടം നടത്തുന്നവനാവട്ടെ, ഓരോ ജോലികളിലും തന്റെ യാത്രക്കിടയിലുള്ള ഓരോ യാത്രക്ക് വളയം പിടിക്കുന്നവര് പോലും അനുഭവിക്കുന്ന വേദന, ആ സങ്കടം അവര് സഹിക്കുന്നത് നിങ്ങളെ വാപ്പ ഡ്രൈവറാവട്ടെ, അല്ലെങ്കിൽ കൂലിപ്പണിക്കാരനാവട്ടെ, മറ്റെന്തുമാവട്ടെ, ആ വാപ്പാന്റെ ചോര നീരാക്കിയതേ നിങ്ങളെ ശരീരത്തിലുള്ളൂ. ആ ചോര നീരാക്കിയതിന്റെ പേരിലാ വാപ്പ ഒടിഞ്ഞുകുത്തിയത്, വാപ്പ ചുക്കിച്ചുളിഞ്ഞത്, വാപ്പാന്റെ തൊലി കറുത്തത്. നിങ്ങൾക്ക് വേണ്ടി ജീവൻ മാറ്റിവെച്ച് ഒരു ഉമ്മ കഴിക്കുന്ന ഭക്ഷണം പോലും എന്തിനാണെന്നറിയോ? മക്കൾക്ക് പാലുണ്ടാവാൻ വേണ്ടിയാ. ഒരു ഉമ്മ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ സിംഹഭാഗവും ഭൂരിഭാഗവും ഒരു ഉമ്മ നശിപ്പിക്കുന്നത് മക്കളെ പരിപാലിക്കാൻ വേണ്ടിയാ. അതുകൊണ്ടാ മക്കളെ സ്വന്തം ഉമ്മാര് അവരുടെ ജീവിതത്തിൽ എളുപ്പത്തിൽ പ്രായക്കാരായി പോകുന്നത്. എന്റെ ഉമ്മ പവറിന് പോരാ, ഉമ്മയൊരു പർദ്ദയെങ്ങാനും ഇട്ടാൽ ഒരു തുണി ഒരു കോലുമ്മ ചുറ്റിയ മാതിരി എന്നൊക്കെ സ്വന്തം പെൺമക്കളുടെ വാക്ക് കേട്ട് കണ്ണു നിറയുന്ന മാതാക്കളുണ്ട്, പിതാക്കളുണ്ട്. തന്റെ മകൾക്ക് വേണ്ടി ആരാന്റെ അടുക്കളയിൽ പണിയെടുത്ത് കിട്ടിയ നാണയത്തുട്ടുകളുമായി മോളെ കാണാൻ കോളേജിലേക്ക് ചെന്നപ്പോ ഹോസ്റ്റൽ വരാന്തയിലേക്ക് പോലും കയറാൻ സമ്മതിക്കാതെ ഉമ്മാന്റെ കൈ പിടിച്ച് ഗേറ്റിന്റെ അടുത്തേക്ക് ഓടി, ആര് പറഞ്ഞിട്ടും നിങ്ങൾ ഇങ്ങോട്ട് വന്നത്, എന്നെ നാണം കെടുത്താനാണോ എന്ന് ചോദിക്കുന്നൊരു മക്കളാണെങ്കിൽ ലോകത്തിന്റെ റബ്ബ് അവിടെയാ പഠിപ്പിച്ചത്. അള്ളാഹുവിന്റെ കോപം നിങ്ങളുടെ മാതാപിതാക്കളുടെ നെഞ്ചകം ഒന്ന് പൊള്ളിയാല, ആ പൊള്ളൽ സ്വന്തം മാതാപിതാക്കൾക്കില്ല എന്നുറപ്പുവരുത്തൽ ഓരോ മക്കളുടെയും ബാധ്യതയാ. ചോദിക്കണം ഉമ്മാന്റെ കൈ പിടിച്ച്, ഉമ്മ, നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും സങ്കടങ്ങളുണ്ടോ? എന്റെ പെരുമാറ്റം കൊണ്ട് എന്റെ ഉമ്മാക്ക് ബേജാറുണ്ടായിട്ടുണ്ടോ? എന്റെ ഉമ്മ എന്നോട് കാണിക്കുന്ന സ്നേഹത്തിന് പകരം തരാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടുണ്ടോ? ആ സ്വപ്നമാണ് ഓരോ മക്കളുടെ ഏറ്റവും വലിയ സ്വപ്നമായി മാറേണ്ടത്. ആ ബന്ധമാണ് ഓരോ മാതാപിതാക്കളുമായി നമ്മൾ ഉണ്ടാക്കേണ്ടത്.